ഞാനിപ്പോൾ ഇവിടെ ഗൾഫിലേക്ക് വന്നത് ഒരു ഏജൻസി മുഖാന്തരമാണ്. ഒരു പേയ്മെന്റ് ഒക്കെ വേണം. അറ്റ്ലീസ്റ്റ് ഹെൽപ്പറായിട്ട് വരുന്നത് അത്ര മോശം കാര്യമൊന്നുമല്ല. കാരണം ബിടെക് പഠിച്ചവർ വരെ ഇപ്പോൾ ഹെൽപ്പറായി വന്ന് അവർ. ഗൈസ്, ഞാൻ കുറച്ച് കമൻറ്റുകൾ ആദ്യം വായിക്കാട്ടോ. അത് കമൻറ്റുകൾ നിങ്ങൾ ഏറ്റവും കേക്ക്, എന്നിട്ട് ഞാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഫസ്റ്റ് കമൻറ്റ്, ബ്രോ ഞാൻ ടെൻത്ത് പാസ്സായതാണ്, എനിക്ക് നേരിട്ടൊരു ജോബ് എങ്ങനെയെങ്കിലും ബ്രോയുടെ കമ്പനിയിൽ നിന്ന് ഒന്നാക്കി തരാൻ പറ്റും. രണ്ടാമത്തെ ഒരു കമൻറ്റ്, ഞാൻ ഡിപ്ലോമ കഴിഞ്ഞാണ്, അതുപോലെ ബിടെക് കഴിഞ്ഞാണ്, ഡിഗ്രി കഴിഞ്ഞാണ്, ഇങ്ങനെ കുറേ കോഴ്സുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്നെ നേരിട്ടാക്കി തരാമെന്നുള്ള അടുത്തൊരു കമൻറ്റ് ചോദിച്ചേക്കണം. ബ്രോ ഞാൻ ടെൻത്ത് പാസ്സായി, എനിക്ക് നേരിട്ട് സേഫ്റ്റിയിലേക്ക് അല്ലാന്നുണ്ടെങ്കിൽ എൻ ഡി ടി ആവാനൊക്കെ ആയിട്ട് സാധിക്കും. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ പോയിട്ട് എക്സ്പീരിയൻസ് ആക്കണം. ഓൾറെഡി ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ പലരും പറഞ്ഞൊരു കാര്യമുണ്ട്, എക്സ്പീരിയൻസിന് ജോബ് വേണ്ട ബ്രോ. എക്സ്പീരിയൻസിന് ജോബ് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നാൽ അത് ഒരിക്കലും കിട്ടില്ല. നമ്മൾ ഇറങ്ങി തിരിച്ചു തന്നെ പോകണം. ഞാൻ ഫസ്റ്റ് ഹൈദരാബാദ് പോയിട്ടുണ്ടായിരുന്നു. ഹൈദരാബാദ് പോയിട്ടാണ് എനിക്ക് ഞാൻ കൊച്ചിയിൽ ഇതേപോലെ ഒരു ഓ ഇതേപോലെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് അറിഞ്ഞത്. ഓക്കെ, അപ്പോൾ കൊച്ചിയിൽ പോയിട്ട് പിന്നെ ഞാൻ ശില്പ എഞ്ചിനീയറിംഗിൽ കയറിയിട്ട് അവിടുത്തെ ഷട്ട് ഡൗൺ ഒക്കെ ചെയ്തിട്ടാണ് ഞാനിവിടെ വന്നത്. ഇത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പറയാൻ കാരണം വെച്ചാൽ കുറേ പേര് പിന്നെ ഇത് തന്നെ ഇങ്ങനെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നാട്ടിൽ എങ്ങനെയെങ്കിലും ഒരു എക്സ്പീരിയൻസ് ആവാനായിട്ട് ശ്രമിക്കുക. ഒന്നോ രണ്ടോ വർഷത്തെ എക്സ്പീരിയൻസ് ആക്കാനായിട്ട് ശ്രമിക്കുക. മുംബൈയിലൊക്കെ പോവുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡുമായി ബന്ധപ്പെട്ടുള്ള കുറേ അധികം ജോബ് വേക്കൻസി കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതേപോലെ നമ്മുടെ കൊച്ചിയിലുണ്ട്. അപ്പോൾ അതൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു എക്സ്പീരിയൻസ്, ഒന്നോ രണ്ടോ വർഷത്തെ എക്സ്പീരിയൻസ് ആയതിനു ശേഷം നിങ്ങൾ ഗൾഫിലേക്ക് ജോബ് നോക്കാൻ ശ്രമിക്കുക. ജോബിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് പോകുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് പോയി മുംബൈയിലൊക്കെ പോയി അന്വേഷിക്കാൻ താല്പര്യമില്ല, അല്ലാതെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏജൻസി മുഖാന്തരമൊക്കെ അന്വേഷിക്കാനായിട്ട് സാധിക്കും. ഞാൻ ഒരിക്കലും ഏജൻസിയിൽ പോയിട്ട് ക്യാഷ് കൊടുത്തിട്ട് റെക്കമെൻഡ് ചെയ്യില്ല കാര്യം ജോബ് അന്വേഷിക്കാനായിട്ട്. നിങ്ങൾ നേരിട്ട് പോയി അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി നന്നായി. ഏജൻസി നല്ല ഏജൻസികളുണ്ട്, പൊട്ട ഏജൻസികളുണ്ട്. പൊട്ട ഏജൻസി എന്ന് വെച്ചാൽ ചിലതിപ്പോൾ ഫ്രോഡുകളൊക്കെ ഉണ്ട്. നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് അവർ ജോബ് നോക്കിയല്ലേ. അപ്പോൾ ഞാൻ ഒരിക്കലും ഒരു ഏജൻസിനെ റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങളായിട്ട് തന്നെ കണ്ടുപിടിക്കുക. നിങ്ങളുടെ അറിവിൽ കുറേ പേര് ജോബിനൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഓരോ കോഴ്സ്, നിങ്ങളൊക്കെ ഓരോ കോഴ്സ് കഴിഞ്ഞിരിക്കുന്ന ഓരോ വ്യക്തികളായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ടുള്ള ഓരോ ഏജൻസിയുമായി ബന്ധപ്പെടുക. അവരുടെ ആ ഒരു കെയർ ഓഫിൽ ഇപ്പോൾ അവർ പറഞ്ഞ എമൗണ്ട് എത്രയാണോ അത് കൊടുത്തിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ മുംബൈയിലൊക്കെയാണ് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കുറേ അധികം ജോബ് വേക്കൻസിയും അതുപോലെ ഏജൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് കോഴ്സാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ വേക്കൻസി കൂടുതൽ അവിടെ ഉണ്ടായിരിക്കും. പിന്നെ ഹിന്ദി ലാംഗ്വേജ് ഒക്കെ മസ്റ്റാണ്. അതൊക്കെ കൂടുതലായിട്ട് പഠിക്കാനൊക്കെ ആയിട്ട് നമുക്ക് അവിടെ പോയാലാണ് കൂടുതൽ പറ്റുക. പിന്നെ അത്യാവശ്യം ഒരു മനക്കെട്ട് കാര്യങ്ങളൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും, കാരണം മുംബൈ ആണല്ലോ. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഒരിക്കലും ടെൻത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും ഒരു കാരണവശാലും പഠിപ്പ് നിർത്തരുത്. ക്വാളിഫിക്കേഷൻ മസ്റ്റാണ്. നിങ്ങളൊരു ജോബിന് കയറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഹയർ പൊസിഷനിലൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ക്വാളിഫിക്കേഷൻ വേണ്ടി വരും. ഒരിക്കലും ടെൻത്ത് അതുപോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും നിർത്താൻ നോക്കരുത്. At least diploma, degree, BTech ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് ഒരു ക്വാളിഫിക്കേഷൻ അതായത് തീരെ കുറഞ്ഞൊരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റിഗിങ് ജോബുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഏറ്റവും മൈനർ ആയിട്ടുള്ള ഏറ്റവും ചെറിയൊരു ജോബാണ് എന്ത്, റോസ്റ്റർ ബോട്ട് എന്നുള്ള ജോബ്.
ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏജൻസി മുഖാന്തരമാണ് കിട്ടുക. അപ്പോൾ നല്ല ഏജൻസി ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ നോക്കി കണ്ടുപിടിച്ച് കൊടുക്കേണ്ടി വരും. അതിൻ്റെ പൈസ കാര്യങ്ങൾ കൊടുത്തിട്ട് പോകേണ്ടി വരും. ചില ഏജൻസികൾ പറ്റിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ തന്നെ അതിൻ്റെ റിസ്ക് എടുക്കേണ്ടി വരും. ഇനി ഞാൻ ഇന്റർവ്യൂ ചെയ്യണ സമയത്ത് സി വിയിൽ വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഒരു എക്സ്പീരിയൻസിനെ പോവുക, അത് ജോബിൻ്റെ എക്സ്പീരിയൻസിന്. ഓക്കെ, അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ സി വിയിൽ വെക്കുമ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് ആദ്യം വെക്കുക. അത് കഴിഞ്ഞിട്ട് എന്ത് വെക്കണം, നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അത് വെക്കുക. പിന്നെ എപ്പോഴും ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള സി വി അപ്ഡേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഓക്കെ, ഇനി സി വിയിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ വെച്ചിട്ടുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഗ്രാഹ്യം ഉണ്ടായിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് സി വിയിൽ ഇങ്ങനെയാണ്, അവർ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഇന്റർവ്യൂ നിങ്ങളോട് ചോദിക്കും സി വിയിൽ ഇങ്ങനെയാണ്, നിങ്ങൾ വേറെ രീതിയിൽ പറയും. അപ്പോൾ സി വിയിൽ എന്താണോ വെച്ചേക്കണേ ആ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ജോബ് റെസ്പോൺസിബിലിറ്റി അടുത്തത് കേട്ടാ. അതായത് നിങ്ങളുടെ എന്ത് ജോബാണ് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു ജോബ് റെസ്പോൺസിബിലിറ്റി എന്താണെന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്തായാലും ഒരു കോൺഫിഡൻസോട് കൂടി പറയാനായിട്ട് നിങ്ങൾക്ക് പറ്റണം. അത് തെറ്റായാലും ശരിയായാലും. ഞാൻ അത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന എച്ച് ആർ ആയാലും ആരായാലും അവർക്ക് നിങ്ങളുടെ ജോബ് റെസ്പോൺസിബിലിറ്റി ഏകദേശം ഒരു ധാരണ ഉണ്ടായിരിക്കുള്ളൂ, കൂടുതലായിട്ടുള്ള നോളജ് ഉണ്ടായിരിക്കില്ല. ഈ ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന ആളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവിധ നോളജ് അവർക്ക് ഉണ്ടായിരിക്കണം എന്നില്ല. ജസ്റ്റ് അവർ നിങ്ങളുടെ ലാംഗ്വേജും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും മാത്രമേ അവർ നോക്കുള്ളൂ. ഓക്കെ, അപ്പോൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ തെറ്റായാലും ശരിയായാലും അത് പറയാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന സമയത്ത് മാന്യമായിട്ടുള്ള ഡ്രസ്സ് ഒന്നും ധരിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഒരു ഹയർ പൊസിഷനിലേക്കാണ് നിങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു സേഫ്റ്റി ഓഫീസറോ അല്ലാന്നുണ്ടെങ്കിൽ ക്യൂ സി ഓഫീസറൊക്കെയാണ് പോകണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻസൈഡ് ഒക്കെ ചെയ്ത് ഒരു നോർമൽ എക്സിക്യൂട്ടീവ് ഷൂ ഒക്കെ ഇട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ലോക്കൽ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇന്റർവ്യൂവിന് പോണതൊക്കെ അതൊക്കെ അവർ നോട്ട് ചെയ്യും. അതായത് ജി സി സി കൺട്രീസിലോട്ടാണ് നിങ്ങൾ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് യൂസ് ചെയ്യുക. ഗ്രാമർ തെറ്റുമോ എന്ന് പേടിച്ചിട്ട് പറയാണ്ടിരിക്കരുത്. തെറ്റായാലും ശരിയായാലും പറയുക. ഒരു കോൺഫിഡൻറ്റോട് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ജോബ് നിങ്ങൾക്ക് ഉറപ്പായിരിക്കും. പിന്നെ എക്സ്പീരിയൻസ് ആയിട്ട് ജോബിന് പോണതായിരിക്കും കേട്ടോ നല്ലത്. എക്സ്പീരിയൻസ് ആകുമ്പോൾ അവർ പിന്നെ അധികം ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാൻ തീരെ ചാൻസ് ഇല്ല. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്കൊരു പ്ലസ് പോയിന്റ് ആയിരിക്കും. ഒരു ഇന്റർവ്യൂ എന്ന് വെച്ചാൽ ഒരു വൺ മാൻ ഷോ അല്ല കേട്ടോ. നിങ്ങൾക്കായാലും നിങ്ങളുടെ ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചങ്ങോട്ട് ചോദ്യം ചോദിക്കാം. അല്ലാണ്ട് അവർ പറയണത് മാത്രം കേട്ടിട്ട് തലാട്ടം മാത്രമുള്ളതല്ല ഒരു ഇന്റർവ്യൂ. പരസ്പരം തമ്മിലുള്ളൊരു ഡീലിംഗ് ആണ്. ഒരു ജോബ് കോൺട്രാക്ടറും നമ്മൾ തമ്മിലൊരു ഡീലിംഗ് ആണ് ഇന്റർവ്യൂ. എല്ലാവിധ ഇന്റർവ്യൂകളും നമ്മൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക നമ്മുടെ ജോബിന്റെ. അപ്പോൾ നമുക്കറിയാം ഇത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവരെന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചതെന്നുണ്ടെങ്കിൽ അതൊക്കെ ജസ്റ്റ് not ചെയ്ത് വെക്കുക. ഇപ്പോൾ ഗൾഫ് കൺട്രീസിലേക്കൊന്നും നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇപ്പോൾ ക്യൂ സി ഓഫീസറായിട്ടോ സേഫ്റ്റി ഓഫീസറായിട്ടോ ഒന്നും കിട്ടില്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഹെൽപ്പറായിട്ട് വരുന്നത് അത്ര മോശം കാര്യമൊന്നുമല്ല. ഇപ്പോൾ ചിലവർ മൂന്ന് മാസത്തേക്കൊക്കെ, അതായത് ഒരു ഹെൽപ്പറായിട്ട് വന്നു, മൂന്ന് മാസം കൊണ്ട് തന്നെ അവരുടെ സ്കില്ല് അല്ലെങ്കിൽ അവരുടെ ക്വാളിഫിക്കേഷനൊക്കെ കമ്പനി അറിയുമ്പോൾ അവരെന്നെ ഓട്ടോമാറ്റിക്കലി ആ ഒരു ജോബിലേക്ക്, അവരെന്താണോ ഉദ്ദേശിച്ചത്, അവരെന്താണോ പഠിച്ചത്, ആ ഒരു ജോബിലേക്ക് ആക്കാനായിട്ട് കമ്പനി തന്നെ ശ്രമിക്കും. അതിന് നമ്മൾ അത്യാവശ്യം ഒരു ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും, സ്കിൽസ് വേണ്ടി വരും. അപ്പോൾ ഹെൽപ്പറായിട്ട് വരുന്നത് ഒരു മോശപ്പെട്ട കാര്യമൊന്നുമല്ല.
ഓക്കെ, പലരും ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, ബിടെക് പഠിച്ചവർ വരെ ഇപ്പോൾ ഹെൽപ്പറായി വന്ന് അവരുദ്ദേശിച്ച ജോബിലേക്ക് എത്തുമ്പോൾ ആ ഒരു കമ്പനി അവരെ അവിടെ എത്തിച്ച് കൊടുക്കുകയാണ്. ഏജൻസിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ ഗൾഫിലേക്ക് വന്നത് ഒരു ഏജൻസി മുഖാന്തരമാണ്. അത് ഫ്രീ റിക്രൂട്ട്മെന്റ് ആയിരുന്നു ആണ് പറഞ്ഞത്. പിന്നെ അവർ പറഞ്ഞു നമുക്കൊരു പേയ്മെന്റ് ഒക്കെ വേണം. ഓക്കെ, നമ്മളെ പേയ്മെന്റ് കൊടുത്തു. കാരണം വെച്ചാൽ നമ്മുടെ first G C C experience കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് നമ്മൾ പേയ്മെന്റ് ഒക്കെ കാര്യങ്ങൾ കൊടുത്തു. അപ്പോൾ എന്തായാലും നമ്മൾ പേയ്മെന്റ് കൊടുത്തിട്ട് ഒരു ഏജൻസിക്ക് പേയ്മെന്റ് കൊടുത്തിട്ട് വരാണ്ട് ശ്രദ്ധിക്കുക. പേപ്പറിൽ കാണുന്ന സമയത്ത് ഫ്രീ റിക്രൂട്ട്മെന്റ് എന്നൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്റർവ്യൂക്ക് പാസ്സായിട്ട് നമ്മൾ ആ ഏജൻസിനെ കാണുന്ന സമയത്ത് അവർ പറയാം നമുക്കൊരു ചെറിയ പേയ്മെന്റിന്റെ ആവശ്യം വരും, അത് നോക്കണ്ട, നമ്മൾ പേയ്മെന്റ് കൊടുക്കുക. ഗൾഫിലേക്ക് പോയ ആൾക്കാരോടൊക്കെ ചോദിക്കുക ഏത് ഏജൻസി മുഖാന്തരം വരണം, അല്ലെങ്കിൽ ഏത് കമ്പനിയിലേക്ക് നോക്കണം. ഇപ്പോൾ കമ്പനികളുടെ നല്ല കമ്പനി പൊട്ട കമ്പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അതായത് അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് നിങ്ങൾ സൂക്ഷിച്ച് കണ്ട് തിരഞ്ഞെടുക്കുക. ഓക്കെ, ഒരിക്കലും ഞാൻ ഒരു കമ്പനിയും ഒരു അതേപോലെ തന്നെ ഒരു ഏജൻസി ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.